കറ്റാനം റോട്ടറി ക്ലബ്ബ് നേതൃത്വത്തിൽ പോലീസിന് സഹായഹസ്തം. റോപ്പ് പ്രൊജക്ടിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിലെത്തുന്ന സന്ദർശകർക്കിരിക്കാനുള്ള സംവിധാനമൊരുക്കി. വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ സന്ദർശകർക്കിരിക്കാനുള്ള സംവിധാനമൊരുക്കി നൽകി റോട്ടറി ക്ലബ്ബ്. 1 ലക്ഷം രൂപ ചെലവിട്ടാണ് വിസിറ്റേഴ്സ് ഏരിയ ആകർഷകമാക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം റോട്ടറി ഡിസ്ട്രിക്ട് 3211-ാം നമ്പർ ഗവർണർ സുധി ജബ്ബാറും എസ്ഐ രാജീവും ചേർന്ന് നിർവഹിച്ചു. Club president C A Shyam, secretary Madhubalan, charter president Biju Damodaran എന്നിവർ പങ്കെടുത്തു.
ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന കറ്റാനം ക്ലബ്ബ് റോട്ടറി ക്ലബ്ബുമായി ചൂഴ്നാട് പോലീസ് സ്റ്റേഷനിലേക്ക് റോപ്പ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. പോലീസുമായിട്ട് ചേർന്ന്, റോട്ടറി പോലീസ് എൻഗേജ്മെൻറ്റുമായി ചേർന്ന് നമ്മൾ ഇവിടെ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ളൊരു സംവിധാനങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഈ ക്ലബ്ബാണ് ഇവിടെ അത് ചെയ്യുന്നത്. അത് ഏകദേശം 1 ലക്ഷം രൂപ വിലമതിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത്. ഒട്ടേറെ ഒട്ടേറെ ഇതുപോലുള്ള സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ കറ്റാനം ക്ലബ്ബ് ഇവിടെ ചെയ്യുന്നതാണ്.
പൊതുജനങ്ങൾക്ക് മികച്ച സംവിധാനം ഉറപ്പാക്കുന്ന റോട്ടറി റോപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സന്ദർശകർക്ക് സ്റ്റേഷനിൽ സൗകര്യമൊരുക്കിയത്. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനം സംസ്ഥാന വ്യാപകമായി റോട്ടറി ക്ലബ്ബ് ചെയ്യുന്നുണ്ട്. News bureau, Chengannur.